വളരെ ഞെട്ടലോടെ ഒരു വാർത്ത കേട്ടുകൊണ്ടാണ് മലയാളികൾ ഇന്നത്തെ ദിവസം ആരംഭിച്ചത്. 29 വർഷം നീണ്ട വിവാഹ ജീവിതം അവസാനിപ്പിക്കുകയാണ് എ.ആർ. റഹ്മാനും ഭാര്യ സൈറ ബാനുവും. പരസ്പരം അഗാധമായ സ്നേഹമുണ്ടെങ്കിലും പിരിമുറുക്കങ്ങളും പ്രശ്നങ്ങളും തങ്ങൾക്കിടയിൽ പരിഹരിക്കാനാകാത്ത വിടവുണ്ടാക്കിയെന്ന് ദമ്പതികൾ പറയുന്നു. ഇതിന് പിന്നാലെ ഇവരുടെ പല അഭിമുഖങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. എ.ആർ. റഹ്മാന് വേണ്ടി സൈറ ബാനുവിനെ കണ്ടെത്തിയത് ഉമ്മയാണ്. എ.ആർ. റഹ്മാന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിവാഹം കഴിക്കണമെന്ന സമ്മർദ്ദം നല്ല രീതിയിൽ വീട്ടിൽ നിന്നും ഉണ്ടായിരുന്നു. എന്നാൽ അക്കാലത്ത് നിന്ന് തിരിയാൻ നേരമില്ലാതെ ഓടുകയായിരുന്നു. പെണ്ണ് കാണാൻ പോകാനൊന്നും നേരമില്ല. തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിമ്പിൾ പെൺകുട്ടി മതി എന്ന് മാത്രമായിരുന്നു ആവശ്യം. 1994-ൽ ചെന്നൈയിലെ ഒരു സൂഫി ആരാധനാലയത്തിൽ വെച്ചാണ് അമ്മയും പെങ്ങളും സൈറ ബാനുവിനെ കണ്ടെത്തിയത്. സത്യത്തിൽ സൈറ ബാനുവിന്റെ സഹോദരി മെഹറുന്നീസയെ കണ്ടിഷ്ടപ്പെട്ടാണ് ഉമ്മ പെണ്ണ് ചോദിച്ചു വന്നത്. പക്ഷേ മെഹറുവിന് മൂത്ത സഹോദരിയുണ്ടെന്നും അവളുടെ വിവാഹത്തിന് ശേഷം മാത്രമേ മെഹറുവിനെ വിവാഹം ചെയ്യൂവെന്നും പെൺവീട്ടുകാർ പറഞ്ഞു. അപ്പോഴാണ് മൂത്ത മകൾ സൈറ ബാനുവിനെ കണ്ടത്. കണ്ട മാത്രയിൽ തന്നെ ഉമ്മയ്ക്ക് സൈറ ബാനുവിനെ ഇഷ്ടപ്പെട്ടു. സൈറയുടെ സൗന്ദര്യവും സൗമ്യമായ പെരുമാറ്റവും ആകർഷിച്ചു. പക്ഷേ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ മതപരമായ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഹിന്ദു കുടുംബമായിരുന്നു റഹ്മാന്റേത്. അച്ഛന്റെ മരണശേഷം സൂഫിസത്തിൽ അഭയം തേടിയ കുടുംബം ഇസ്ലാം മതം സ്വീകരിക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് എതിർപ്പുകളെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് വിവാഹിതരായത്. അങ്ങനെ സൈറ ബാനു എത്തി. 1995-ലായിരുന്നു വിവാഹം. തുടക്കകാലത്ത് അവൾ വല്ലാതെ ഫ്രസ്ട്രേറ്റഡായി. കാരണം പുറത്തു പോകാനും സാധാരണയായി ഷോപ്പിംഗ് നടത്താനുമൊന്നും സാധിക്കുകയായിരുന്നില്ല. പിന്നീട് അത് ശീലിക്കുകയും ചെയ്തു. എന്നാലും ഈ ഒരു വിവാഹ വാർത്ത, പ്രത്യേകിച്ച് വിവാഹമോചന വാർത്ത വല്ലാത്ത ഞെട്ടിക്കലാണ് ഉണ്ടാക്കിയതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്നതാണ്. തീരുമാനത്തെ സംബന്ധിച്ചുകൊണ്ടുള്ള പ്രസ്താവന ഇങ്ങനെയായിരുന്നു: വളരെ വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം സൈറ തന്റെ ഭർത്താവ് എ.ആർ. റഹ്മാനിൽ നിന്ന് വേർപിരിയാനുള്ള പ്രയാസകരമായ തീരുമാനമെടുത്തിരിക്കുന്നു. അവരുടെ ബന്ധത്തിലെ കാര്യമായ വൈകാരിക സമ്മർദ്ദത്തിന് ശേഷമാണ് ഈ തീരുമാനം. പരസ്പരം അഗാധമായ സ്നേഹമുണ്ടായിരുന്നിട്ടും പിരിമുറുക്കങ്ങളും ബുദ്ധിമുട്ടുകളും തങ്ങൾക്കിടയിൽ പരിഹരിക്കാനാവാത്ത വിടവ് സൃഷ്ടിച്ചതായി ദമ്പതികൾ കണ്ടെത്തി. വേദനയും വേദനയും കൊണ്ടാണ് താൻ ഈ തീരുമാനമെടുത്തതെന്ന് സൈറ വ്യക്തമാക്കിക്കൊണ്ടാണ് പ്രസ്താവനയിൽ പറയുന്നത്.